ഉപ്പള ഇച്ചിലങ്കോട് പച്ചമ്പളം മഖാം ഉറൂസ് സമാപനത്തിലേക്ക്. പ്രഭാഷണങ്ങളോടും സാംസ്കാരിക പരിപാടികളോടും കൂടി നടന്നുവരുന്ന ഉറൂസിന്റെ ഓരോ ദിവസം പിന്നിടുമ്പോഴും നഗരിയിൽ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ഉപ്പളയെ ആത്മീയതയിൽ ആറാടിച്ചുകൊണ്ടാണ് പച്ചമ്പളം ഹസ്രത്ത് ബാബ ഫക്കീർ വലിയുല്ലാഹി ഹൽറമി മഖാം ഉറൂസിന്റെ ഓരോ ദിവസവും ഓരോ നിമിഷവും പുരോഗമിക്കുന്നത്. മതപ്രഭാഷണങ്ങളും കലാപരിപാടികളും സ്നേഹസംഗമങ്ങളും ഉറൂസ് രാവുകളെ സജീവവും സമ്പന്നവുമാക്കുന്നു.
يا من حضر سترا سترا بركة طاهية عليه السلام.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇടതടവില്ലാതെ എത്തുന്നുണ്ട്. അവസാന ദിവസങ്ങളിലേക്ക് കടന്നതോടെ അഭൂതപൂർവമായ തിരക്കാണ് നഗരിയിൽ അനുഭവപ്പെടുന്നത്. ഫെബ്രുവരി 17-ന് നടക്കുന്ന സമാപന സമ്മേളനം Kasaragod സംയുക്ത ജമായത്ത് ഖാളി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും.
സമാപനം ഇതേ വരുന്ന ശനിയാഴ്ച 17-ാം തീയതി സമാപനം കുറിക്കുമ്പോൾ Kasaragod ഖാളി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് ഉദ്ഘാടനത്തോടുകൂടി മതപ്രഭാഷണം, കേരളക്കര കണ്ട ഏറ്റവും നല്ല പ്രഭാഷകനായിട്ടുള്ള സിറാജുദ്ദീൻ അൽ ഖാസിമി ഉസ്താദ് അവറുകളുടെ പ്രഭാഷണത്തോടുകൂടി പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ആയിരങ്ങൾക്ക് ഭക്ഷണ വിതരണം നൽകുന്നതാണ്. ആയിരങ്ങളാണ്, ജാതി മത വ്യത്യാസമില്ലാതെ എത്രയോ ആളുകൾ എത്തിച്ചേരുന്ന ഉറൂസ് മുബാറക്കാണ് പച്ചമ്പളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സാദരം എല്ലാവരെയും പരിപാടിയിലേക്ക് വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്.
അൽ ഹാഫിൽ സിറാജുദ്ദീൻ അൽ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. അവസാന ദിവസമായ 18-ന് രാവിലെ നടക്കുന്ന മൗലീദിന് സയ്യിദ് KS Attakoya Thangal Kumbol നേതൃത്വം നൽകും. തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനവും നടത്തി ഇത്തവണത്തെ ഉറൂസിന് പരിസമാപനം കുറിക്കും. News bureau, Uppala.